നമസ്കാരം. വയനാട്ടിൽ രക്ഷാപ്രവർത്തനം ഇന്നും തുടരുകയാണ്. ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. അല്പസമയത്തിനകം ബെയിലി പാലം വഴിയുള്ള ഗതാഗതം അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ സാധ്യമായി തുടങ്ങും. പ്രധാനമായിട്ടും യന്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് ഇന്ന് നടക്കുക. തകർന്നെറിഞ്ഞ ധാരാളം കെട്ടിടങ്ങളുണ്ട്, ധാരാളം വീടുകളുണ്ട്. ഇതിനിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ അന്വേഷിച്ചാണ് ഇനിയുള്ള രക്ഷാദൗത്യം. 240-ലധികം ആളുകളെ ഇനിയും പ്രദേശത്ത് നിന്ന് കണ്ടുകിട്ടാനുണ്ട് എന്ന വാർത്ത അത് വളരെയധികം ആശങ്കയുണ്ടാക്കുന്നതാണ്. മാത്രമല്ല, ബന്ധുക്കൾക്കും ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടിയുള്ള ആളുകളുടെ പരക്കം പാച്ചിൽ, പരിക്കേറ്റവരുടെ യാതനകൾ, ഇതെല്ലാം ദുരന്തമുഖത്ത് വലിയ സങ്കടക്കടൽ തന്നെ തീർക്കുന്നുണ്ട്. എന്തായാലും ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ BJP സംസ്ഥാന സമിതി അംഗം സന്ദീപ് വാര്യർ നമ്മോടൊപ്പം ചേരുകയാണ്. സന്ദീപ് വാര്യർ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി വയനാട്ടിൽ തന്നെ ഉണ്ട്. അദ്ദേഹം ദുരന്തത്തിൻ്റെ ആദ്യ മണിക്കൂറുകൾ മുതൽ തന്നെ അവിടെ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ടിരിക്കുന്നയാളാണ്. അദ്ദേഹത്തോട് വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ശ്രീ സന്ദീപ് വാര്യർ, എന്താണ് രക്ഷാപ്രവർത്തനം നേരിടുന്ന ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളികൾ?
നിലവിൽ രക്ഷാപ്രവർത്തനം വളരെ സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്. വെല്ലുവിളികൾ തീർച്ചയായിട്ടും വലിയ പാറക്കെട്ടുകളാണ് ഈ ദുരന്തത്തിന്റെ ഭാഗമായി വന്നടിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നീക്കം ചെയ്യുക എന്നുള്ളത് വളരെ ആയാസകരമായിട്ടുള്ള സംഗതിയാണ്. മറ്റൊന്ന് വയനാടിന്റെ മണ്ണിന്റെ ഘടനയാണ്. അതുകൊണ്ട് തന്നെ ബെയിലി പാലം അടക്കമുള്ളത് നിർമ്മിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാലതാമസം അനുഭവപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും വളരെ കാര്യക്ഷമമായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഭൂമിയുടെ കിടപ്പും അതിന്റെ ഒരു ടെറൈനും എല്ലാം പരിശോധിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വലിയ പ്രയാസമുള്ള ഒരു മേഖലയാണ്. രക്ഷാപ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ കാണാതായിരിക്കുന്ന ആളുകൾ, അവരിൽ ആരെങ്കിലും ജീവനോടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാനുള്ള പരിശ്രമമാണ് ആദ്യം ഇപ്പൊ NDRFന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്. വളരെ സജീവമായി ഇന്ത്യൻ സൈന്യം, ഇന്ത്യൻ എയർഫോഴ്സ്, നേവി, ഒപ്പം NDRF, Kerala ഫയർഫോഴ്സും അതുപോലെ തന്നെ കേരളത്തിലെ വിവിധ സന്നദ്ധ സംഘടനകളും എല്ലാവരും ഒത്തൊരുമിച്ച് തന്നെയാണ് പ്രവർത്തന രംഗത്തുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യൻ ആംഡ് ഫോഴ്സസിന്റെ, ഇന്ത്യൻ മിലിറ്ററിയും അതുപോലെ തന്നെ CRPF, air force, അതുപോലെ തന്നെ NDRF, ഇവരാണ് ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത്യാധുനിക ഉപകരണങ്ങൾ മുഴുവൻ, ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ട ഉപകരണങ്ങൾ മുഴുവൻ സജ്ജീകരിച്ചു കൊണ്ട് വന്നിട്ടുള്ളത് നമ്മുടെ സേനാംഗങ്ങളാണ്. അവരത് കാര്യക്ഷമമായി ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം ഇവിടുത്തെ പരിസ്ഥിതി എന്ന് പറയുന്നത് വളരെ ദുർഘടമാണ്. ആ ദുർഘടമായ പരിസ്ഥിതിയെ മറികടന്നുകൊണ്ട് നടത്തുന്ന ഈ രക്ഷാപ്രവർത്തനം തീർച്ചയായിട്ടും ഇത് സമാനതകളില്ലാത്തതാണ്. തീർച്ചയായിട്ടും മുഴുവൻ ജനങ്ങളുടെയും സഹകരണത്തോടു കൂടി തന്നെയാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
ഇതിനോടൊപ്പം തന്നെ ഈ നമ്മുടെ സാധാരണ ഈ മണ്ണിൻ്റെ ഘടനയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വയനാട് പരമ്പരാഗതമായി തന്നെ ഒരു മലയോര മേഖലയാണല്ലോ. അപ്പം അവിടെ ഈ പെട്ടെന്ന് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാൻ ഇപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ മനുഷ്യൻ്റെ ഇടപെടലുകൾ എന്താണ് താങ്കളുടെ അഭിപ്രായത്തിൽ?
ഈ സമയം അത്തരത്തിലൊരു പോസ്റ്റ്മോർട്ടം നടത്തേണ്ട സമയമാണോന്ന് സംബന്ധിച്ച് എനിക്ക് സംശയമുണ്ട്. അത്തരത്തിൽ രാഷ്ട്രീയം പറയാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ഈ വിഷയമൊക്കെ വിശദമായി തന്നെ ചർച്ച ചെയ്യേണ്ടതും പറയേണ്ടതുമാണ്. ഇതെല്ലാം താങ്കൾ സൂചിപ്പിച്ചതെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ്. പക്ഷെ ഈ സമയം ഞങ്ങൾ ഈ രക്ഷാപ്രവർത്തനത്തിന്റെ മധ്യേ നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ആരെങ്കിലും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും വയനാടിൻ്റെതായിട്ടുള്ള നിരവധി സങ്കീർണമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്. ആ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും നേരത്തെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇനിയെങ്കിലും ഇത്തരം മുന്നറിയിപ്പുകൾ ഗൗരവകരമായിട്ട് എല്ലാവരും സ്വീകരിക്കേണ്ടതാണ്. ഇതിനോട് കണ്ണടച്ചു നിന്നുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. നഷ്ടപ്പെടുന്നത് നമ്മുടെ സഹോദരങ്ങളുടെ, നമ്മുടെ എല്ലാം സ്വത്തും ജീവനുമാണ്. അതുകൊണ്ട് തന്നെ വയനാടിന്റെ ഈ സങ്കീർണമായ പ്രശ്നങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്ന സമീപനം അത് ഒട്ടും തന്നെ നന്നാവില്ല എന്നാണ് എനിക്ക് സംസ്ഥാന സർക്കാരിനോട് പ്രത്യേകിച്ചും പറയാനുള്ളത്. ഈ സമയം അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനുള്ളതല്ലെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം ലോക്സഭയിലും മറ്റും ഈ വലിയ പ്രതിസന്ധി ഘട്ടത്തിലും കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് കേരളത്തിലുള്ള ചില MP-മാർ ഈ സംഭവ സ്ഥലം സന്ദർശിക്കുക പോലും ചെയ്യാത്ത ചില മാന്യന്മാർ ശ്രമിച്ചതെന്നുള്ളത് അത്യന്തം ദൗർഭാഗ്യകരമാണ്. കേന്ദ്ര സർക്കാർ ഏർലി വാർണിംഗ് സിസ്റ്റം വഴിക്ക് മുന്നറിയിപ്പ് കൊടുത്തില്ല എന്ന വളരെ നിരുത്തരവാദപരമായ തെറ്റായ ആക്ഷേപം ഉന്നയിച്ചതുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷായ്ക്ക് തന്നെ അക്കാര്യത്തിൽ വിശദീകരണം കൊടുക്കേണ്ടി വന്നത്. അതിലപ്പുറം ഈ വിഷയത്തിൽ നിലവിലൊന്നും പറയുന്നില്ല.
എന്തായാലും ഇപ്പോഴും പലരും ഇങ്ങനെ അഭിപ്രായപ്പെടുന്നുണ്ട്, Suresh Gopi, കേന്ദ്രമന്ത്രി Suresh Gopi ഇപ്പോൾ ജോർജ് കുര്യൻ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അവിടെ എത്തി കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ട്. എനിക്കറിയാം താങ്കൾ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന്. എന്താണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായവും, അല്ലെങ്കിൽ അദ്ദേഹം ഈ രംഗത്ത് എങ്ങനെയാണ് സജീവമാകുന്നത്?
കേന്ദ്രമന്ത്രി ശ്രീ Suresh Gopi അദ്ദേഹം നല്ല പനി ബാധിച്ച് ചികിത്സയിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന് വലിയ തോതിലുള്ള ദേഹാസ്വാസ്ഥ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം പനി ബാധിച്ച് ചികിത്സയിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ സംഭവമുണ്ടായ അന്ന് പുലർച്ചെ ഏകദേശം 6 മണിയോട് കൂടി തന്നെ ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ടു, അദ്ദേഹവുമായി സംസാരിച്ചു. അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഈ വിഷയങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ ഫോൺ വഴിക്ക് അദ്ദേഹത്തിന്റെ ഈ വളരെ വളരെ കഷ്ടമായിട്ടുള്ള ഒരു ആരോഗ്യസ്ഥിതിക്കിടയിലും അദ്ദേഹം ടെലിഫോൺ വഴിക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കാനുള്ള പരിശ്രമം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രസൻസ് ഇല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അദ്ദേഹം മനുഷ്യനാണ്, മനുഷ്യന്മാർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ശക്തമായിട്ടുള്ള പനി ബാധിച്ചത് കൊണ്ട് അദ്ദേഹം ചികിത്സയിലായതുകൊണ്ടാണ് അദ്ദേഹത്തിന് നേരിട്ടിപ്പോ വരാൻ സാധിക്കാത്തത്. അദ്ദേഹത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതനുസരിച്ച് അത് നേരിട്ട് വരും. ഇവിടെ ശ്രീ ജോർജ് കുര്യനെ പ്രധാനമന്ത്രി ചുമതലപ്പെടുത്തിയിട്ടുണ്ട് ഈ കാര്യങ്ങളുടെ ഏകോപനത്തിന് വേണ്ടി. അദ്ദേഹം ഇവിടെ വരികയും തുടർച്ചയായി ക്യാമ്പ് ചെയ്യുകയും ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കേരളത്തിന് ഉണ്ടാകേണ്ട എല്ലാ സഹായങ്ങളും 100% ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരാളുടെ അസാന്നിധ്യം, അതും പ്രത്യേകിച്ച് ആരോഗ്യ കാരണത്താലുള്ള ഒരു അസാന്നിധ്യം ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന് രാജ്യസഭയിൽ ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ പറയുന്നുണ്ട്. വെറുമൊരു മുന്നറിയിപ്പായിരുന്നില്ല, അഡീഷണൽ NDRF സംഘവും കൂടി അയക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേരള സർക്കാർ കാര്യമായി ഗൗരവമായിട്ട് എടുത്തിരുന്നുവെങ്കിൽ ആളുകളെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ സാധിക്കുമായിരുന്നോ? പ്രാക്ടിക്കലി അത് പോസിബിൾ ആണോ? വയനാടിൻ്റെ ആ സൈറ്റിൽ നിന്ന് താങ്കൾ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത് കൊണ്ടുകൂടി ചോദിക്കുകയാണ്, രാഷ്ട്രീയമല്ല താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കൂടി.
നമുക്ക് ഈ ഏർലി വാർണിംഗ് സിസ്റ്റം ലോകത്ത് 4 രാജ്യങ്ങൾക്കാണുള്ളത്, അതിലൊന്ന് ഇന്ത്യക്കാണുള്ളത്. നമ്മുടെ ഏർലി വാർണിംഗ് സിസ്റ്റം വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, ഒഡീഷ പോലെയുള്ള ഒരു പിന്നോക്ക സംസ്ഥാനം പോലും വളരെ കാര്യക്ഷമമായി ഈ സിസ്റ്റം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്ന് ഒരാളുടെ പോലും ജീവനാശമില്ലാതെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. ഒഡീഷ നിങ്ങൾക്കറിയാം, അവിടെ എപ്പോഴും ഈ ചക്രവാതങ്ങൾ ഉണ്ടാകുന്ന വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്ന ഒരു സംസ്ഥാനമാണ്. അതുപോലെ തന്നെ ഗുജറാത്തിലും മറ്റ് പല സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഈ ഏർലി വാർണിംഗ് സിസ്റ്റം വഴിക്ക് ലഭിക്കുന്ന മുന്നറിയിപ്പുകൾ അനുസരിച്ച് പ്രവർത്തിക്കാറുണ്ട്, ജീവനാശമില്ലാതെ തന്നെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇവിടെ സംഭവിച്ചിട്ടുള്ള എന്താണെന്ന് വെളിപ്പെടുത്തുന്ന സംസ്ഥാന സർക്കാരാണ്. ഏർലി വാർണിംഗ് സിസ്റ്റം വഴിക്ക് 23-ാം തീയതി തന്നെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. തുടർന്ന് 24-ഉം 25 തീയതികളിൽ മുന്നറിയിപ്പ് കൊടുത്തു. ഈ തുടർച്ചയായിട്ട് മുന്നറിയിപ്പ് കൊടുത്തിട്ടും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അക്കാര്യത്തിൽ വീഴ്ച പറ്റി എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പാർലമെന്റിൽ നൽകിയ മറുപടി സൂചിപ്പിക്കുന്നത്. അത് വളരെ ദൗർഭാഗ്യകരമായി പോയി. 23-ാം തീയതി തന്നെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ളത് കൊണ്ട് 9 ടീമിനെ, NDRFന്റെ 9 ടീമിനെയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിലേക്ക് അയച്ചത്. അപ്പൊ കേന്ദ്രം ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള ഒരു ഗൗരവതരമായിട്ടുള്ള സമീപനം കേരളം സ്വീകരിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് ജനങ്ങൾ ഒഴിപ്പിക്കാൻ സാധിക്കില്ല? ഇവിടെ കാര്യക്ഷമമായിട്ട് ഒഴിപ്പിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇതിന്റെ ഒരു ഗൗരവം വേണ്ടത്ര രീതിയിൽ ഉൾക്കൊണ്ടില്ല. അത് മാത്രമല്ല, ഒരു ഈസി ഗോയിങ് അതല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് ഇക്കാര്യത്തിൽ ബ്യൂറോക്രാറ്റ്സിന്റെ ഭാഗത്തു നിന്നൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാകുന്നത്. ഇത് ഇത്രയും പറയേണ്ടി വന്നത് വാസ്തവത്തിൽ കേന്ദ്ര സർക്കാർ ഉദാസീന മനോഭാവം കാണിച്ചു എന്നും മുന്നറിയിപ്പ് നൽകിയില്ല എന്നും കേരളത്തിൽ നിന്നുള്ള ചില MP-മാർ പാർലമെന്റിനകത്ത് പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. ഈ സമയം രാഷ്ട്രീയം പറയാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷേ കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടി കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളായിട്ടുള്ള ചില മാന്യന്മാർ ശ്രമിച്ചത് കൊണ്ട് മറുപടി പറയേണ്ടി വന്നു.
BJP നേതാവ് സന്ദീപ് വാര്യറാണ് നമ്മോട് പ്രതികരിച്ചത്. രക്ഷാപ്രവർത്തനം ദുർഘടമായി തന്നെ ഇപ്പോഴും മുന്നേറുകയാണ്. പക്ഷേ ആർമിയുടെ അല്ലെങ്കിൽ സൈന്യത്തിൻ്റെ അടക്കമുള്ള വലിയ രീതിയിലുള്ള ശ്രമം അവിടെ നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, മുന്നറിയിപ്പുകൾ അവഗണിച്ചതിനെക്കുറിച്ചുള്ള ആശങ്ക അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി Suresh Gopi അദ്ദേഹം ഇപ്പോൾ പനി ബാധിച്ച് കിടപ്പിലാണ്. അദ്ദേഹം പക്ഷേ അവിടെ നിന്നും രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നുണ്ട് എന്നുമാണ് ശ്രീ സന്ദീപ് വാര്യർ നമ്മെ അറിയിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.